KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ഓഗസ്റ്റ് 27 ബുധനാഴ്ച. 4PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സ്വകാര്യ സന്ദർശനം പൂർത്തിയാക്കി bahrain രാജാവ് ഹമദ് ബിൻ ഈസ ആൽ ഖലീഫ ഒമാനിലെ ദോഫാറിൽ നിന്ന് ബഹ്റൈനിലേക്ക് മടങ്ങിയെത്തി. സലാലയിലെ റോയൽ വിമാനത്താവളത്തിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങിന് ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് നേതൃത്വം നൽകി. കഴിഞ്ഞ ശനിയാഴ്ചയാണ് bahrain രാജാവ് സലാലയിൽ എത്തിയത്. ഖരീഫ് സീസണിലെ സുഖകരമായ കാലാവസ്ഥ ആസ്വദിച്ചാണ് ഹമദ് രാജാവ് മടങ്ങിയത്. സലാലയിലെ ബൈത്ത് അൽ റബാത്തിൽ വച്ച് സുൽത്താൻ ഹൈതമുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഒമാനും ബഹ്റൈനും തമ്മിലുള്ള ആഴത്തിൽ വേരൂന്നിയ ചരിത്രപരമായ ബന്ധങ്ങൾ ഇരുവരും അവലോകനം ചെയ്തു. ബഹ്റൈനിൽ തിരിച്ചെത്തിയ രാജാവിനെ പ്രധാനമന്ത്രിയും കിരീടാവകാശിയുമായ Prince Salman bin Hamad Al ഖലീഫയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. രാജ്യത്തെ പൊതുസ്ഥാപനങ്ങളിലെ സെക്യൂരിറ്റി ജീവനക്കാരുടെ തസ്തികകൾ bahrain പൗരന്മാർക്ക് മാത്രമായി പരിമിതപ്പെടുത്തണമെന്ന ആവശ്യവുമായി bahrain പാർലമെന്റിൽ പ്രമേയം അവതരിപ്പിച്ച് എംപിമാർ. എംപി അബ്ദുൽ വാഹിദ് ഖരാത്തയുടെ നേതൃത്വത്തിൽ നാല് എംപിമാരാണ് പ്രമേയം സമർപ്പിച്ചത്. ഇത് നടപ്പാക്കിയാൽ തൊഴിലില്ലായ്മ കുറയ്ക്കാനും രാജ്യത്തിന്റെ സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിൽ പൗരന്മാരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനും സാധിക്കുമെന്ന് പ്രമേയം പറയുന്നു. പാർലമെന്റ് സ്പീക്കർ അഹ്മദ് അൽ മുസല്ലമിന് സമർപ്പിച്ച പ്രമേയം സർവീസ് കമ്മിറ്റിയുടെ പരിശോധനയ്ക്ക് കൈമാറി. ഈ ജോലികൾക്ക് ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമില്ലെന്നും അതിനാൽ തൊഴിൽ വിപണിയിലേക്ക് പ്രവേശിക്കാൻ താൽപ്പര്യമുള്ള ബഹ്റൈനി യുവജനങ്ങൾക്ക് ഇത് മികച്ച അവസരമാകുമെന്നും എംപിമാർ വാദിച്ചു. നിലവിൽ നിരവധി പ്രവാസികളാണ് ഈ മേഖലയിൽ ജോലിക്കാരായുള്ളത്. തൊഴിൽ നിയമലംഘനം നടത്തിയതിന് 83 പ്രവാസികളെ നാടുകടത്തിയതായി ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി അധികൃതർ അറിയിച്ചു. ആഴ്ചതോറും നടത്തിവരാറുള്ള പരിശോധനകളിൽ പിടിക്കപ്പെട്ടവരെയാണ് നാടുകടത്തിയത്. ഓഗസ്റ്റ് 17 മുതൽ 23 വരെ LMRA ബഹ്റൈനിലുടനീളം നടത്തിയ 1728 പരിശോധനകളിൽ 24 അനധികൃത തൊഴിലാളികളെ കണ്ടെത്തിയതായും LMRA അധികൃതർ വ്യക്തമാക്കി. ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. മൊത്തം പരിശോധനകളിൽ 1715 എണ്ണം വിവിധ വാണിജ്യ സ്ഥാപനങ്ങളിലാണ് നടന്നത്. സർക്കാർ ഏജൻസികളുമായി ചേർന്ന് പരിശോധനാ ക്യാമ്പയിനുകൾ ശക്തമാക്കുമെന്ന് LMRA വ്യക്തമാക്കി. ബഹ്റിനിൽ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ സ്ഥിരതാമസമാക്കിയ പ്രവാസികളെ ഏകോപിപ്പിച്ച് കൊല്ലം ജില്ല കേന്ദ്രമാക്കി bahrain കൊല്ലം എക്സ് പ്രവാസി അസോസിയേഷൻ പ്രവർത്തനം ആരംഭിച്ചു. ബഹ്റിനിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കൊല്ലം പ്രവാസി അസോസിയേഷന്റെ കീഴിൽ പ്രവാസികൾക്കും മുൻ പ്രവാസികൾക്കും ഗുണപരമാകുന്ന തരത്തിലായിരിക്കും സംഘടനയുടെ പ്രവർത്തനം നടക്കുകയെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കൊല്ലത്ത് നിന്നും ബഹ്റൈനിലേക്ക് പോകുന്നവർക്ക് മാർഗനിർദ്ദേശം നൽകുക, ബഹ്റൈനിലെ തൊഴിലവസരങ്ങൾ അറിയിക്കുക, ബഹ്റൈനിൽ പഠിക്കുന്ന കുട്ടികൾക്ക് നാട്ടിലെ ഉന്നത വിദ്യാഭ്യാസത്തിനാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുക, bahrain പ്രവാസികളുടെ നാട്ടിലെ കുടുംബത്തിനാവശ്യമായ സംരക്ഷണം നൽകുക, ആരോഗ്യ പരിപാലനത്തിനാവശ്യമായ ഇടപെടലുകൾ നടത്തുക, പ്രവാസി പുനരധിവാസ പദ്ധതികൾ ആവിഷ്കരിക്കുക, കലാസാഹിത്യ പ്രവർത്തനങ്ങൾ നടത്തുക തുടങ്ങി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രവാസി ആനുകൂല്യങ്ങൾ അർഹരായവർക്കെത്തിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുക എന്നിവയാണ് അസോസിയേഷൻ മുൻതൂക്കം നൽകുന്ന പ്രവർത്തനങ്ങൾ. കഴിഞ്ഞ ദിവസം കൊല്ലം C4U ഹാളിൽ കൂടിയ പ്രഥമ സംഗമത്തിൽ നിരവധി എക്സ് bahrain പ്രവാസികൾ പങ്കെടുത്തു. കൊല്ലം പ്രവാസി അസോസിയേഷൻ bahrain പ്രസിഡന്റ് അനോജ് മാസ്റ്റർ അധ്യക്ഷനായ സംഗമത്തിൽ KPS സ്ഥാപക പ്രസിഡന്റ് നിസാർ കൊല്ലം എക്സ് പ്രവാസി അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ച് സംസാരിച്ചു. തുടർന്ന് കിഷോർ കുമാർ കൺവീനറായും ഹരി നാരായണൻ, നിസാമുദ്ദീൻ, അഭിലാഷ്, സജിത് എന്നിവർ കോർഡിനേറ്റർമാരായും ആയിക്കൊണ്ട് 6 മാസത്തേക്കുള്ള അഡ്ഹോക് കമ്മിറ്റി രൂപീകരിച്ചു. സംഗമത്തിന് കിഷോർ കുമാർ നേതൃത്വം നൽകി. കൊല്ലത്തുള്ള എക്സ് bahrain പ്രവാസികൾക്ക് അസോസിയേഷനിൽ ചേർന്ന് പ്രവർത്തിക്കാനും അസോസിയേഷനിൽ അംഗമാകാനും 9207932778 അല്ലെങ്കിൽ 9446662002 എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ഫിലിപ്പീൻസ് എംബസിയുമായി സഹകരിച്ച് ഫിലിപ്പീൻസ് പ്രവാസികൾക്കായി അൽഹിലാൽ ഹെൽത്ത് കെയർ ഗ്രൂപ്പ് കബായൻ പ്രിവിലേജ് കാർഡ് പുറത്തിറക്കി. സൽമാബാദ് ബ്രാഞ്ചിൽ നടന്ന ചടങ്ങിൽ അൽഹിലാൽ health care group CEO doctor Sarathchandran, vice president Asif, Al Hilal health care group marketing team എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രിവിലേജ് കാർഡ് ഔദ്യോഗികമായി പുറത്തിറക്കിയത്. ബഹ്റൈനിലെ ഫിലിപ്പീൻസ് അംബാസിഡർ ആനി ജലാൻഡോ ഓൺ ലൂയിസ്, വെൽഫെയർ ഓഫീസർ ജുവിലിൻ ആൻസ് ഗുംബെ എന്നിവരും മുതിർന്ന ഉദ്യോഗസ്ഥരും സാമൂഹിക പ്രതിനിധികളും ഫിലിപ്പിനോ സമൂഹത്തിലെ അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. കാർഡ് വിതരണത്തോടനുബന്ധിച്ച് പങ്കെടുത്തവർക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പും ഒരുക്കിയിരുന്നു.
ബഹ്റൈനിലെ ഫിലിപ്പൈൻ സ്വദേശികൾക്ക് മാത്രം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് കബായൻ പ്രിവിലേജ് കാർഡ്. ഇത് രാജ്യത്തുടനീളമുള്ള അൽഹിലാൽ ഹെൽത്ത് കെയർ ഗ്രൂപ്പ് സ്ഥാപനങ്ങളിൽ വിവിധ ആരോഗ്യ സംരക്ഷണ ആനുകൂല്യങ്ങളും പ്രത്യേക സേവനങ്ങളും ലഭിക്കും. കാർഡുടമകൾക്ക് വർഷത്തിലൊരിക്കൽ സൗജന്യ doctor consultation, vitamin D test പ്രത്യേക കിഴിവിൽ പരിമിതികളില്ലാതെ ലഭ്യമാക്കാനുള്ള അവസരം, കൂടാതെ ഓരോ 3 മാസത്തിലും സൗജന്യ മിനി ബോഡി ചെക്കപ്പ് എന്നിവയും ലഭിക്കും. bahrain അണ്ടർ 18 ബാസ്കറ്റ്ബോൾ ടീം അംഗവും അൽ അഹ്ലി ക്ലബ് താരവുമായ ഹുസൈൻ അൽ ഹൈക്കി പരിശീലനത്തിനിടെ കുഴഞ്ഞു വീണ് മരിച്ചു. പുതിയ സീസണിനുള്ള ഒരുക്കങ്ങൾക്കിടെയാണ് താരത്തിന്റെ അപ്രതീക്ഷിത വിയോഗം. കുഴഞ്ഞു വീണ ഉടൻ തന്നെ രക്ഷാപ്രവർത്തകർ സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സിൽ എത്തിച്ചെങ്കിലും ഇദ്ദേഹത്തെ രക്ഷിക്കാനായില്ല.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.